രണ്ടായിരത്തി പതിനാറ് മെയ് ഇരുപത്തിരണ്ടിന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ശ്രീ ശാരദ അദ്വൈതാശ്രമത്തിന്റെ എട്ടാം വാർഷികം അതിവിപുലമായി നടന്നു.
ഇന്നത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് കോവിഡിനൊക്കെ ശേഷം സോഷ്യൽ മീഡിയയൊക്കെ നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നതിലൂടെ ഇത്തരം ഒത്തുചേരലുകളൊക്കെ കുറഞ്ഞു വരികയും അത് നടത്താനുള്ള പ്രയാസങ്ങളും അതൊക്കെ കൊണ്ട് നമ്മൾ കൂടുതൽ കൂടുതൽ വ്യക്തി ബന്ധങ്ങളിൽ നിന്ന് അകന്നു പോകുന്നൊരു സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. നമ്മളെയൊക്കെ ചേർത്ത് നിർത്തുന്ന ഈ ഒരു ആധ്യാത്മികമായിട്ടുള്ള നമ്മുടെ സാംസ്കാരിക പൈതൃകത്തെ അറിയാനും അത് എത്ര കേട്ടാലും എത്ര നമുക്ക് ശ്രവിച്ചാലും അത് മതി വരില്ല. കാരണം നമ്മുടെയൊക്കെ മനസ്സിലേക്ക് അനേകം വിഷയങ്ങൾ നിരന്തരം വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇതിൽ നിന്നൊക്കെ മാറിപ്പോകാനുള്ള അനേക സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ നമ്മുടെ ആശ്രയ കേന്ദ്രങ്ങളാണ്, നമ്മുടെ ആധ്യാത്മികമായിട്ടുള്ള അറിവിൻ്റെ ആശ്രയ കേന്ദ്രങ്ങളാണ് ആശ്രമങ്ങൾ. ആ ഒരു അറിവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം നമ്മുടെ ആചരണങ്ങളൊക്കെ, നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തേണ്ടത്. അത് വളരെ പെട്ടെന്ന് നമുക്ക് നേടാൻ കഴിയുന്നതല്ല, സൂക്ഷ്മമാണ്. അതിനു വേണ്ടിയിട്ടുള്ള വളരെ ആസൂത്രിതമായിട്ടുള്ള തയ്യാറെടുപ്പുകളുണ്ടെങ്കിൽ നമുക്കതിൽ കുറച്ചെങ്കിലും മുന്നോട്ട് പോകാൻ സാധിക്കും. അതിനിത്തരം സത്സംഗങ്ങളും ആശ്രമ പ്രവർത്തനങ്ങളും ഒക്കെ ഒരു വ്യക്തമായ നിയമത്തിലൂടെ അല്ലെങ്കിൽ ഒരു ക്രമികമായ രീതിയിൽ പോകുന്നതിലൂടെ നമുക്ക് ആ ഒരു നേട്ടം കൈവരിക്കാൻ കഴിയും.
ശ്രീ ശാരദ അദ്വൈതാശ്രമത്തിന്റെ സാംസ്കാരിക സദസ്സിൽ സ്വാമി സത്യാനന്ദപുരി സ്വാഗതവും ശ്രീമദ് സ്വാമി ചിദാനന്ദപുരി അധ്യക്ഷനും നിർവഹിച്ചു.
നമ്മൾ ഈയൊരു ആശ്രമത്തിൽ ശ്രീ ശാരദാ മഠം ഈയൊരു ആശ്രമത്തെ ശ്രീ ശങ്കര ചാരിറ്റബിൾ ട്രസ്റ്റിന് കൈമാറിയ ശേഷം എട്ടാമത് വാർഷികത്തിലാണ് ഒത്തുകൂടിയിട്ടുള്ളത്. ഈ സന്ദർഭത്തിൽ ആരെ ആദ്യം നമിച്ചുകൊണ്ട് അല്പം ചില വാക്കുകൾ പറയണം എന്ന് ചിന്തിക്കുമ്പോൾ ശാരദാദേവിയിലാണ് ആരംഭിക്കേണ്ടത്. ലോകം മുഴുവൻ സനാതനധർമ്മത്തിൻ്റെ ഏറ്റവും ശക്തമായ പ്രചരണ പ്രവർത്തനങ്ങൾ ചെയ്ത് വലിയൊരു ദിഗ്വിജയ യാത്ര നടത്തി വിവേകാനന്ദ സ്വാമികൾ സഞ്ചരിക്കുന്നു. ആ കാലഘട്ടത്തിൽ സുദീർഘങ്ങളായ മൂന്നര സംവത്സരക്കാലം അമേരിക്കയിൽ അവിടുത്തെ ജീവിതക്രമത്തെ ശരിക്ക് മനസ്സിലാക്കി അനന്തരം യൂറോപ്പിലൂടെ സഞ്ചരിച്ച് ഭാരതത്തിന് എന്തെല്ലാം ന്യൂനതകൾ ഇടക്കാലത്ത് വന്നു ചേർന്നു എന്ന് വ്യക്തമായി മനസ്സിലാക്കിയ സ്വാമിജി വലിയ കുറേ സങ്കല്പങ്ങളെ സമൂഹത്തിന് മുമ്പാകെ വെച്ചു. ഒന്ന്, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ ഏതൊരു സംഘടിത ഭാവത്തോടു കൂടിയുള്ള പ്രവർത്തനമുണ്ടോ, ഏതൊരു സംഘടിത ഭാവത്തിൻ്റെ അഭാവമാണോ ഭാരതത്തിൽ ഇടക്കാലത്ത് വലിയ അപചയം ഉണ്ടാക്കി തീർത്തത്, ആ ഒരു സംഘടിത ഭാവത്തെ ആധ്യാത്മിക ധാർമ്മിക പ്രവർത്തനങ്ങളുമായി ചേർത്തുകൊണ്ട് പ്രസ്ഥാനം ആരംഭിക്കണം. ആ പ്രസ്ഥാനം ഭാരതത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് കാരണഭൂതമായി തീരും എന്ന് സ്വാമിജി സങ്കല്പിക്കുക മാത്രമല്ല, പലരുമായി ആശയവിനിമയം ചെയ്തു. അപ്രകാരം ശക്തങ്ങളായ കത്തുകൾ എഴുതുകയും ചെയ്തു. വാസ്തവത്തിൽ അതിൻ്റെ ഫലമാണ് ശ്രീരാമകൃഷ്ണ പ്രസ്ഥാനം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ശ്രീരാമകൃഷ്ണ പ്രസ്ഥാനം എന്ന് പറയുമ്പോൾ ശ്രീരാമകൃഷ്ണ മഠം എന്ന ഒരു ട്രസ്റ്റും ശ്രീരാമകൃഷ്ണ മിഷൻ എന്ന ഒരു സൊസൈറ്റിയും, ഇത് രണ്ടും ചേർന്നതാണ് ശ്രീരാമകൃഷ്ണ പ്രസ്ഥാനം. അതിലൊതുങ്ങുന്നില്ല ശ്രീരാമകൃഷ്ണ പ്രസ്ഥാനം. കാരണം മറ്റ് രാജ്യങ്ങളിൽ അവിടവിടങ്ങളിലുള്ള നിയമമനുസരിച്ച് പല വേദാന്ത സൊസൈറ്റികളും സ്ഥാപിക്കപ്പെട്ടു. ആ കാലഘട്ടത്തിൽ തന്നെ സ്വാമിജി മുന്നോട്ട് വെച്ച ചില ആശയങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനമായിരുന്നു എപ്രകാരം ശ്രീരാമകൃഷ്ണ മഠം ബ്രഹ്മചാരിമാരും സന്യാസിമാരും വസിച്ച് സാധനാനുഷ്ഠാനങ്ങൾ ചെയ്ത് സമൂഹത്തിൽ വിവിധങ്ങളായ സേവാപ്രവർത്തനങ്ങളുടെ കേന്ദ്രമായി തീരണമോ, അതുപോലെ ബ്രഹ്മചാരിണിമാരും സന്യാസിനിമാരും നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിക്കണം, അവർക്ക് മഠമുണ്ടാകണം. ആ സ്വാമിജിയുടെ സങ്കല്പത്തിൻ്റെ പരിണാമമായിട്ടാണ് ആരംഭത്തിൽ തന്നെ ഇതിന് ചില അമ്മമാരെ ചുമതലപ്പെടുത്തുകയും മറ്റും ചെയ്തു. അതിനെല്ലാം ആദ്യം തന്നെ അനുഗ്രഹം ശ്രീരാമകൃഷ്ണദേവന്റെ മൂർത്തിമത് ഭാവമായി എല്ലാത്തിലും മാർഗദർശനം ചെയ്തുകൊണ്ട് വിരാജിച്ചിരുന്ന ശാരദാദേവിയിൽ നിന്നാണ് അനുഗ്രഹം മേടിച്ചത്. അമ്മയുടെ അനുഗ്രഹത്തോടു കൂടിയാണ് ഈ പ്രസ്ഥാനങ്ങളുടെ ആരംഭം. കാലം മുന്നോട്ട് പോയപ്പോൾ ശ്രീരാമകൃഷ്ണ ശാരദാ മഠം എന്ന നിലയ്ക്ക് അത് രൂപപ്പെട്ടു. ക്രമേണ വികാസങ്ങളും പരിണാമങ്ങളും ഒക്കെ സംഭവിച്ചപ്പോൾ അത് പ്രത്യേക മഠമായി ശാരദാ മഠവും ശാരദാ മിഷനും ഒക്കെ ഉണ്ടായി. ഇവയുടെ സമ്മിളിതമായ പ്രവർത്തനവും സന്ദേശവും ലോകം മുഴുവൻ വ്യാപിച്ചു. അതിനാൽ പ്രഭാവിതമായി പല സ്ഥലങ്ങളിൽ പല കേന്ദ്രങ്ങൾ ആവിർഭവിച്ചു. ആ കൂട്ടത്തിൽ കോഴിക്കോട് കുറേ സജ്ജനങ്ങൾ, അമ്മമാര് ഒത്തുകൂടി ശാരദാ ഭക്ത സമാജം ഉണ്ടാക്കി. ആ ഭക്തസമാജത്തിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോയപ്പോൾ അവർ പല ഗൃഹങ്ങളിലായിരുന്നു ഭജനകളും മറ്റും നടത്തിയിരുന്നത്. എന്നാൽ അത് മുന്നോട്ട് പോയപ്പോൾ അതിനൊരു ആസ്ഥാനം വേണമെന്നുള്ള ചിന്ത ഉണ്ടായി. അങ്ങനെയാണ് ഇവിടെ ഭക്തസമാജം ഈ ഒരു ആസ്ഥാന മന്ദിരത്തിലേക്ക് മാറുന്നത്. കേരളത്തിലെ വിവേകാനന്ദൻ എന്നൊക്കെ പ്രസിദ്ധി പെറ്റ കേരളത്തിൽ ശങ്കരാചാര്യസ്വാമികളുടെ സന്ദേശം ഏറ്റവും ഊർജസ്വലമായി പ്രസരിപ്പിച്ച ആഗമാനന്ദ സ്വാമികളാണ് അന്ന് ഈയൊരു മന്ദിരം ഉദ്ഘാടനം ചെയ്തിരുന്നത്. ആ സമയത്ത് അതിൽ സംബന്ധിച്ചിരുന്ന ശ്രീ പട്ടേൽ പ്രഭാകരൻജി ഇന്ന് നമ്മളെ കൂടെ ഇല്ല. അദ്ദേഹം ഈ ഓർമ്മകളൊക്കെ ഇവിടെ പങ്കുവെക്കുകയുണ്ടായിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോയി. പിന്നീട് അവർ പരിപൂർണമായും ശ്രീ ശാരദാ മഠത്തിന് അത് സമർപ്പിച്ചു. ദക്ഷിണേശ്വരം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന, ലോകം മുഴുവൻ വിവിധ ശാഖകളോടുകൂടി പ്രവർത്തിക്കുന്ന ശാരദാ മഠം ഇത് ഏറ്റെടുത്ത് നടത്തി. ഇവിടെ പല ധാർമ്മിക, സാംസ്കാരിക, ആധ്യാത്മിക പ്രവർത്തനങ്ങൾ നടന്നു. എന്ന് മാത്രമല്ല, വളരെ വ്യാപകമായി നമ്മുടെ ധർമ്മ പ്രവർത്തനങ്ങളിൽ ഇവിടെയുള്ള മാതാജിമാർ പങ്കുവഹിച്ചു. ഈ സന്ദർഭത്തിൽ നമ്മൾ തപപ്രാണ മാതാജിയെ സാഷ്ടാംഗം നമസ്കരിക്കുകയാണ്. ക്രമേണ ഈയൊരു മഠം, കോഴിക്കോട് മഠത്തിന് രണ്ട് കേന്ദ്രങ്ങളുണ്ട്, ഒന്ന് ഇവിടവും ഒന്ന് ചെറുവണ്ണൂരും. ഈയൊരു കേന്ദ്രം മഠം മഠത്തിൻ്റെ രീതിയിൽ നിന്ന് മാറ്റണം, മറ്റേതെങ്കിലും സമാന ഉദ്ദേശ ലക്ഷ്യങ്ങൾ വെച്ച് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന് കൈമാറണം എന്നുള്ള തീരുമാനമെടുത്തു. കോഴിക്കോട് പട്ടണത്തിൻ്റെ മധ്യഭാഗമാണിത്. പ്രധാന ബസ് സ്റ്റാൻഡുകളിൽ നിന്ന് K S R T C ആയാലും മറ്റ് ബസ് സ്റ്റാൻഡായാലും നമുക്കെല്ലാം അറിയാം, അറുന്നൂറ് മീറ്റർ എഴുന്നൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. അങ്ങനെയുള്ള വളരെ പ്രാധാന്യമുള്ളൊരു സ്ഥലത്തുള്ള ഈ കേന്ദ്രം ഒരു എന്താ പറയേണ്ടതെന്നറിയില്ല. സാധാരണഗതിയിൽ ഇതൊക്കെ കൈമാറുമ്പോൾ എത്ര കോടികളുടെ വ്യവഹാരമാണ് നടക്കുക എന്നൊക്കെ നമുക്കൊക്കെ ആലോചിച്ചാൽ അറിയാം. ഇത്രയും പ്രധാനപ്പെട്ടൊരു സ്ഥലം, ഇത് എത്ര കോടി രൂപയുടെ സ്ഥലമെന്നുള്ളത് നമുക്കൊക്കെ ആലോചിച്ചറിയാവുന്നതാണ്. എന്നാൽ സമ്പൂർണ്ണ സമർപ്പണമായി ശാരദാ മഠം ഇത് ശ്രീശങ്കര ചാരിറ്റബിൾ ട്രസ്റ്റിനെ ഏൽപ്പിക്കുക ചെയ്തത്. അത് അത് വലിയൊരു ഒരു ഒരു വലിയൊരു പ്രവർത്തനമാണ്. നമുക്കത് വാക്കുകൊണ്ട് പറയാൻ പറ്റില്ല. കാരണം നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിലേറെ സംഖ്യയൊക്കെ ഇതിന് കൊടുക്കാൻ സന്നദ്ധരായ പലരും കോഴിക്കോട് തന്നെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് വ്യക്തിപരമായി അറിയാം. പക്ഷേ പരിപൂർണ സമർപ്പണമായിട്ട് അത് നമ്മുടെയൊക്കെ പ്രവർത്തനത്തിൽ ശാരദാ മഠത്തിന് വിശേഷിച്ച് തപപ്രാണ മാതാജി, അഭ അജയപ്രാണ മാതാജി തുടങ്ങി പരമ പൂജനീയരായ സന്യാസിനിമാർക്ക്, മാതാജിമാർക്ക് നമ്മുടെ പ്രവർത്തന ശൈലിയിലുള്ള ഒരു വിശ്വാസവും സ്നേഹവും ആണ് അതെടുത്ത് കാണിച്ചത്. അജയപ്രാണ മാതാജി വന്നു നേരിട്ട് ഇത് ഏൽപ്പിച്ചു. അനന്തരം ചില പരിവർത്തനങ്ങളൊക്കെ നമ്മളിവിടെ വരുത്തി. ശാരദാ മഠം എന്ന പേര് നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല, അത് രജിസ്റ്റേർഡ് പ്രസ്ഥാനത്തിൻ്റെ പേരാണ്. അതുകൊണ്ട് ശ്രീ ശാരദ അദ്വൈതാശ്രമം എന്ന പേരോടുകൂടി നമ്മളിവിടെ പ്രവർത്തനം ആരംഭിച്ചു. അതിനുശേഷം എപ്പോ തവപ്രാണ മാതാജിയെ കാണുമ്പോഴും അതുപോലെ ഒന്ന് രണ്ട് പ്രാവശ്യം അജയ് പ്രണ മാതാജിയെ കണ്ടപ്പോഴൊക്കെ ഇവിടുത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അന്വേഷിച്ചു സ്നേഹപൂർവ്വം. ആ ഒരു അനുഗ്രഹങ്ങളുടെയൊക്കെ ഭാവത്തിൽ ഇതിതാ മുന്നോട്ട് പോവുകയാണ്. ആരംഭം മുതൽ കോഴിക്കോട് ശാരദാ മന്ദിരത്തിൽ ആദ്യം മാതൃകാ പ്രാണമാതാജി ആയാലും ഇപ്പോൾ രാധാ പ്രാണമാതാജി ആയാലും ഒക്കെ തന്നെ പൂർണ്ണ അനുഗ്രഹഭാവത്തോടുകൂടി ഈ പ്രവർത്തനങ്ങളിൽ അന്വേഷിക്കുകയും ആവുന്ന സന്ദർഭങ്ങളിലൊക്കെ പങ്കുചേരുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അത് വലിയൊരു അനുഗ്രഹമാണ്, വലിയൊരു സന്ദേശമാണ്.
ഈ കഴിഞ്ഞ എട്ട് വർഷങ്ങളിലായിട്ട് ഇവിടെ ഒട്ടനവധി വേദാന്ത പഠനങ്ങൾ നടന്നു, കുട്ടികൾക്കുള്ള ക്ലാസ്സുകൾ നടന്നു, മറ്റ് വിശേഷ ദിവസാചരണങ്ങൾ, നാമജപങ്ങൾ, അഖണ്ഡ ഭജനകൾ ഒക്കെ പലപ്പോഴായി പല സന്ദർഭങ്ങളിൽ നടന്നു. അതുകൂടാതെ അദ്വൈതാശ്രമം സത്സംഗം എന്നുള്ള മാസികയുടെ ഒരു പ്രചരണ കാര്യാലയമായും ഇവിടം പ്രവർത്തിക്കുന്നുണ്ട്. അതിനൊക്കെ ഉപരിയായിട്ട് കോഴിക്കോട് പ്രവർത്തിക്കുന്ന ഒട്ടനവധി ധാർമ്മിക ആധ്യാത്മിക പ്രസ്ഥാനങ്ങൾക്ക് എപ്പോഴും ഇവിടെ വരാനും അവരുടേതായ കാര്യങ്ങൾ, അവരുടേതായ ചർച്ചകളോ ആലോചനകളോ നടത്താനും എന്നും ഇത് തുറന്നു വെച്ചിട്ടുണ്ട്. അതൊക്കെ ധാരാളം നടക്കുന്നുണ്ട്. അപ്പം ആ നിലയ്ക്ക് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു ഒരു ധാർമ്മിക കേന്ദ്രമായി തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ കൂടുതൽ ദീർഘമായി അധ്യക്ഷ ഭാഷണത്തിൽ ഒന്നും പറയുന്നില്ല. ഒരു യോഗാധ്യക്ഷനാവുമ്പോൾ ചില സ്വാതന്ത്ര്യമുണ്ടല്ലോ, എപ്പോൾ വേണമെങ്കിലും പറയാം, ഉപക്രമം കഴിഞ്ഞ് ഉപസംഹാരവും പറയാം. അതുകൊണ്ട് ഇപ്പോൾ ദീർഘമായി ഒന്നും പറയുന്നില്ല. ഇതിൻ്റെ ഒരു പശ്ചാത്തലം എല്ലാവർക്കും അറിഞ്ഞോളണമെന്നില്ല ഇവിടെ കൂടിയിരിക്കുന്ന. അതുകൊണ്ടാണ് ഈ ഒരു ഒരു പശ്ചാത്തലം പറഞ്ഞത്. ഇതിൽ തന്നെ പലതും വിട്ടുപോയിട്ടുണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഈ മഹാത്മാക്കളെയൊക്കെ നമസ്കരിച്ചുകൊണ്ട് ഇത് അദ്വൈതാശ്രമത്തിൻ്റെതായൊരു നിലയ്ക്ക് കൈമാറേണ്ടുന്നതിൽ ഏറ്റവും ഉത്സാഹിച്ച തപപ്രാണ മാതാജി സ്ഥൂല ശരീരം കൊണ്ട് നമ്മുടെ കൂടെ ഇല്ല. അതുപോലെ നിയമപരമായ ക്രിയ ചെയ്ത അജയപ്രാണ മാതാജി ഇപ്പോൾ സ്ഥൂല ശരീരം നമ്മുടെ കൂടെ ഇല്ല. പക്ഷെ അവരുടെയൊക്കെ സങ്കല്പങ്ങളും അനുഗ്രഹങ്ങളും നിസ്സംശയം നമുക്ക് പറയാം ഈ പ്രവർത്തനത്തിലുണ്ട്. അതിനൊക്കെ മൂലമായിട്ട് ഭാരതത്തിൻ്റെ സമീപകാല നവോത്ഥാനത്തിൽ തന്നെ വലിയ ശക്തിയായി തീർന്ന ശാരദാദേവിയുടെ സങ്കല്പ അനുഗ്രഹങ്ങൾ ഉണ്ട്. എങ്ങനെ നവീന കാലത്തെ നവോത്ഥാനത്തിന് അടിസ്ഥാനമായി എന്നുള്ളത് ചരിത്രം പഠിക്കുക.
അപ്പം നമുക്ക് മനസ്സിലാവും സിസ്റ്റർ നിവേദിതയ്ക്ക് എങ്ങനെ പ്രേരണാ സ്രോതസ്സായി, അനുഗ്രഹ സ്രോതസ്സായി, അതുപോലെ ഭാരതത്തിലെ സ്ത്രീ വിദ്യാഭ്യാസ പ്രസ്ഥാനങ്ങൾക്ക് എങ്ങനെയാണ് അമ്മയുടെ അനുഗ്രഹങ്ങൾ കാരണമായത്. സുഭാഷ് ചന്ദ്രബോസ്, അരവിന്ദ ഘോഷ് തുടങ്ങി ഒരു നിര നേതാക്കന്മാർക്ക് എങ്ങനെ പ്രേരണാ സ്രോതസ്സായി, ഇതൊക്കെ നമ്മൾ വേണ്ടതുപോലെ പഠിക്കേണ്ടതാണ്. അപ്പം നമുക്ക് മനസ്സിലാവും ഭാരതത്തിൻ്റെ നവോത്ഥാനത്തിന് എങ്ങനെയാണ് വലിയ ഊർജ സ്രോതസ്സായി ശാരദാദേവി നിലകൊണ്ടതെന്ന്.
പ്രവ്രാജക രാധാപ്രാണ മാതാജിയുടെയും ശ്രീമദ് ശിവാനന്ദപുരി മാതാജിയുടെയും അനുഗ്രഹ പ്രഭാഷണവും നടന്നു.
രണ്ടായിരത്തി പതിനാറിലാണ് കോഴിക്കോട് രാമകൃഷ്ണ ശാരദാ മിഷന്റെ ചുമതലയേക്കാൻ നിയോഗിക്കപ്പെട്ടത്. അപ്പൊ നമ്മുടെ ഈ ഒരു സ്ഥാപനം ഇത് പോകുന്നു എന്നറിഞ്ഞപ്പോ തന്നെ ഭക്തന്മാർക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷേ അത് പൂജ്യ സ്വാമിജി ചിദാനന്ദപുരി സ്വാമിജി അത് ഏറ്റെടുത്തതിൽ അത് നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിൽ ഞങ്ങൾക്ക് മഠാധിപതികൾക്ക് വളരെയധികം സന്തോഷം പ്രദാനം ചെയ്യുന്ന ഒരു കാര്യമാണ്. സ്വാമിജി ഇവിടെ സൂചിപ്പിച്ചു അന്വേഷിക്കുന്നുണ്ടെന്ന്. പിന്നെ ആ മാസിക നമ്മുടെ എല്ലാ സെന്ററിലും വരുന്നുണ്ട്. അതിലൂടെയും നമുക്കിവിടുത്തെ പ്രവർത്തനങ്ങളെ പറ്റിയൊക്കെ ധാരാളം അറിയാൻ സാധിക്കുന്നുണ്ട്. പിന്നെ സ്വാമിജി ഏതൊരവസരത്തിലും ഇപ്പൊ തൃശ്ശൂരോ അങ്ങനെ ചാൻസ് കിട്ടിയാൽ ആ മാതാജിമാരായിട്ടൊക്കെ എപ്പോഴും എന്തൊരവസരം കിട്ടിയാലും അവരുമായിട്ട് ആ സമ്പർക്കം പുലർത്തുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ തൃശ്ശൂരെ പ്രസിഡന്റ് മാതാജി പൂജനീയ വിമല പ്രണ മാതാജി വന്നിരുന്നു കഴിഞ്ഞ ദിവസം. തൊണ്ണൂറ്റി ആറ് വയസ്സുണ്ട്. അപ്പം ഞങ്ങൾ ഞങ്ങളിവിടെ വളരെ പരിമിതി ആൾക്കാരാണ്. ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ സമയം കിട്ടുന്നില്ല. കാരണം എല്ലാ ചുമതലകളും വളരെ കുറച്ച് പേര് ചെയ്യണം. അപ്പം മാതാജി ശാരീരികമായിട്ട് മാതാജി ഇപ്പം ആരോഗ്യനില വളരെ മോശമാണ്. ഞങ്ങൾ അങ്ങോട്ട് പോയി കാണേണ്ടതാ. പക്ഷെ ഞങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ട് മാതാജി എന്തായാലും കുട്ടി ഞാൻ വരിക എന്ന് പറഞ്ഞ് പതിനെട്ടാം തീയതി രാവിലെ അവിടുന്ന് ആറു മണിക്ക് പുറപ്പെട്ട് ഇവിടെ എട്ടേ മുക്കാലായപ്പോൾ എത്തി. സ്വാമിജി അന്വേഷിച്ചു. അപ്പൊ സ്വാമിജി അന്ന് തിരുവനന്തപുരത്ത്.
ഇപ്പൊ ഏകനാഥനെ പറഞ്ഞ ഏകനാഥൻ മാതാജി പോകുന്നതിന് മുമ്പേ അവിടെ വന്ന് കണ്ടു. ഇപ്പൊ എവിടെ സ്വാമിജി എന്നാ ചോദിച്ചത് ഏകനാഥനോട് ആദ്യം. ഇപ്പൊ തിരുവനന്തപുരത്താണെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാ കാര്യവും അന്വേഷിക്കുന്നുണ്ട്. മാതാജിക്കും ഈ പ്രവർത്തനത്തിന് വളരെയധികം സന്തോഷമുണ്ട്. ഇതിൻ്റെയൊക്കെ പിന്നില് നമ്മളാരുമല്ല, ശാരദാദേവി തന്നെയാണ്. ദേവി ഇങ്ങനെ ഒരു സംഘം രൂപീകരിക്കാൻ വേണ്ടി വളരെയധികം കഠിനമായ തപസ് ചെയ്തിരുന്നു. അന്ന് ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ഡയറക്റ്റ് ഡിസൈപ്പിൾസൊക്കെ ഒരു ഉടുതുണിക്ക് ബുദ്ധിമുട്ട്, ഭക്ഷണത്തിന് ബുദ്ധിമുട്ട്, അതേപോലെ താമസിക്കാൻ സ്ഥലമില്ല, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു. ആ കാലഘട്ടത്തിലായിരുന്നു ഭഗവാന്റെ സ്ഥൂല ശരീരം പോയി. അന്ന് ദേവി കയ്യിലെ ആ വളയൊക്കെ ഊരി വെച്ച്, ശരിക്കും പറഞ്ഞാൽ ഭർത്താക്കന്മാര് പോയി കഴിഞ്ഞാൽ പിന്നെ വെള്ള വസ്ത്രം ധരിക്കണമെന്നാ. അപ്പൊ അതൊക്കെ അന്ന് ഉയർന്ന ബ്രാഹ്മണ കുടുംബത്തിലെ അംഗങ്ങളാണ് ഇവരൊക്കെ. അപ്പൊ ആ ആചാര്യ മര്യാദകളൊക്കെ വളരെ കഠിനമായി അനുഷ്ഠിക്കേണ്ട നാളുകളാണ്. പക്ഷെ ദേവി ആ വള ഊരാൻ തുടങ്ങിയപ്പോ തന്നെ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, ഭഗവതി, ഞാൻ വേറെ എവിടെയും പോയിട്ടില്ല, ഈ ഒരു മുറിയിൽ നിന്ന് അടുത്ത മുറിയിലേക്കേ പോയിട്ടുള്ളൂ. ഭവതി അത് ധരിക്കണം. ഒരു പിരി വളയുണ്ട് ദേവിയുടെ കയ്യിൽ. അപ്പൊ അത് പിന്നെ ഇട്ടു. അതേപോലെ നല്ല കറുത്ത നല്ല വീതിയുള്ള ബോർഡറുള്ള സാരിയായിരുന്നു. അപ്പൊ ലൈറ്റ് ബോർഡറുള്ള സാരി ഉടുക്കാൻ തുടങ്ങി. അന്ന് പിന്നെ പിന്നെ ഭഗവതിക്ക് ഇനി ധാരാളം കാര്യങ്ങളിവിടെ ചെയ്യാനുണ്ട്. അതാണ് ഭഗവാൻ പറഞ്ഞ വാക്ക്. പിന്നെ ഒരു കാര്യം കൂടെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഭഗവതി എത്ര ബുദ്ധിമുട്ടും കഷ്ടപ്പാടും വന്നാലും ഒരാളുടെ മുമ്പിലും കൈ നീട്ടരുത്, ഒരാളുടെ മുമ്പിലും കൈ നീട്ടരുത്.
മാതാജിക്ക് ഈ ഒരു ആശ്രമം കൈമാറണം എന്ന് തോന്നിയ സമയത്ത് അത് കൈമാറുന്നതിന് വേണ്ടി മാതാജിയുടെ മനസ്സിൽ കൊളത്തൂർ അദ്വൈതാശ്രമത്തിൻ്റെ പൂജനീയ സ്വാമിജിയുടെ ആ ഒരു സ്മരണ ഉണ്ടായത്. എനിക്ക് തോന്നുന്നത് അത് ചിലപ്പം അത്ര യാദൃച്ഛികമായിരിക്കില്ല എന്നുള്ളതാണ് തോന്നുന്നത്. കാരണം സ്വാമിജിയുടെ ഒരു തപസ്സിൻ്റെ കാലമൊക്കെ കേട്ട് മനസ്സിലാക്കിയ സമയത്ത് സ്വാമിജി അത് അധികമൊന്നും വേദികളിൽ പറയാറില്ല. ചെറിയ പ്രായത്തിൽ തന്നെ, അതായത് പഠിക്കുന്ന കാലത്ത് തന്നെ, ചെറിയ പ്രായം എന്ന് പറഞ്ഞാൽ ഏതാണ് പ്രായം എന്ന് സംശയമുണ്ടാവും, പഠിക്കുന്ന കാലത്ത് തന്നെ ഈ ഒരു ആധ്യാത്മികമായിട്ടുള്ള ഉള്ളിൽ ഉറങ്ങിക്കിടന്നിരുന്ന ആ ഒരു വിത്ത് അങ്കുരിച്ച് മുളപൊട്ടി വലുതാവണ ആ ഒരു സമയത്ത് സ്വാമിജി ഏറ്റവും കൂടുതൽ ആകൃഷ്ടമായിട്ടുണ്ടായിരുന്നത് വിവേകാനന്ദ സ്വാമികളുടെ ദർശനങ്ങളോടും അതുപോലെ തന്നെ ഒരു ഉപാസന എന്നുള്ള നിലയിൽ തന്നെ സ്വാമിജി സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത് രാമകൃഷ്ണ പരമഹംസരെയും അതുപോലെ തന്നെ മാതൃദേവിയെയും ഒക്കെ ആയിരുന്നു എന്നുള്ളതാണ് സത്യം. ഇതൊന്നും ഒരു പക്ഷേ പരക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കില്ല. സ്വാമിജി ഇവിടെ ഇരിക്കുമ്പം തന്നെ ഇതൊക്കെ പറയാൻ എനിക്ക് കുറച്ച് പേടിയുണ്ട്, സ്വാമിജി എന്തെങ്കിലും പറയുമോ എന്നുള്ളൊരു പേടിയുണ്ട്. പക്ഷെ എന്നാലും സ്വാമിജിയുടെ ആ ഒരു യാത്രയിലുടനീളം പരിവ്രജനത്തിന് വേണ്ടിയിട്ട് വീട്ടിൽ നിന്നിറങ്ങി ആ ഒരു യാത്രയിലുടനീളം സ്വാമിജി ഏതൊരു ഭാവത്തോടു കൂടിയിട്ടായിരുന്നു യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് കഴിയുന്ന രീതിയിൽ സ്വാമിജിയിൽ നിന്ന് നേരിട്ടും വായിച്ചുമൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ആ ഒരു തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തുക എന്നൊക്കെ പറയുന്ന വിധത്തിലുള്ള അത്രയും ആഴമേറിയ ഒരു ഉപാസന, ആ ഒരു ഉപാസന ആ ഉപാസ്യ ആ ഉപാസനയ്ക്ക് ഉപാസ്യമായിട്ടുണ്ടായിരുന്നത് പരമഹംസരിലൂടെ ആയിരുന്നു ആ ഒരു ഗുരുവിനെ കണ്ട് സ്വാമിജി ഉപാസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തപപ്രാണ മാതാജിക്ക് അങ്ങനെ ഒരു സ്മരണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊരു ഈശ്വര നിയോഗം തന്നെ ആണെന്ന് നമുക്ക് ചിന്തിക്കാം. അത് തന്നെയാണ്.
ശ്രീ കിരാത ശിവപാർവതി ക്ഷേത്ര സമിതി കാരണവർ ശ്രീ അശോകൻ കുനിയിൽ ആശംസയും
എട്ട് വർഷമായിട്ട് ഈ ആശ്രമം ഈ പ്രദേശത്ത് വന്നതിന് ശേഷം, അതിനു മുമ്പും ശാരദാമഠം ആയിരിക്കുന്ന സമയത്തും ഒരുപാട് സാധാരണക്കാരന് ഉപകരിക്കുന്ന വിധത്തിലുള്ള വിദ്യാഭ്യാസം, താമസം, കോവിഡ് കാലത്ത് രോഗം വന്ന അവസരത്തിൽ എല്ലാവിധത്തിലുള്ള സഹായ സഹകരണങ്ങളും നൽകുകയും അതിലുപരിയായിട്ടിട്ട് മനുഷ്യ മനസ്സിലെ വിഷമങ്ങൾ വന്നു പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പരിഹാരം നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുള്ള ഒരു സ്ഥാപനമാണിത്. ഇത് ഇതിൻ്റെ ലക്ഷ്യം ഹിന്ദുമത ആചാരങ്ങൾ പ്രചരിപ്പിക്കാനും ശുദ്ധീകരിക്കാനും നടപ്പാക്കാനും വേണ്ടി ആരംഭിച്ചതാണെങ്കിലും ഹിന്ദുമതത്തിൽ പറയുന്നത് ലോകത്തുള്ള ജനങ്ങൾ എല്ലാം ഒന്നാണ്. ഹിന്ദു എന്നോ ക്രിസ്ത്യാനി എന്നോ മുസ്ലിം എന്നോ മറ്റുള്ള മതക്കാരനെന്നുള്ള വേർതിരിവോ ലിംഗവ്യത്യാസമോ ഇല്ലാതെ ഈ നാട് സ്വയം സമ്പൂർണമായി പ്രാ പ്രാപ്തിയിലെത്തണം എന്ന ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ.
ശ്രീ സന്തോഷ് കുമാർ കൃതജ്ഞതയും രേഖപ്പെടുത്തി.
ഇന്ന് നമുക്ക് ലഭ്യമായിരിക്കുന്ന എല്ലാ സൗകര്യങ്ങളെയും ഇടയ്ക്ക് നമ്മൾ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ഇല്ലായ്മയുടെ നടുവിൽ നിന്നിട്ട് ഒരു പ്രസ്ഥാനത്തെയൊക്കെ രൂപപ്പെടുത്തിയെടുക്കാൻ ഉണ്ടായ അവരുടെ ശക്തമായ സങ്കല്പവും പിന്നെ അവരുടെ ആ ത്യാഗ മനോഭാവമൊക്കെ ആ ദാരിദ്ര്യത്തിൻ്റെയൊക്കെ നടുവിൽ നിന്നുകൊണ്ട് അവർ ഇങ്ങനെയൊരു പ്രസ്ഥാനത്തെ രൂപപ്പെടുത്തിയെടുത്തതിൻ്റെ ആ ത്യാഗ മനോഭാവമൊക്കെ ശരിക്കും നമുക്ക് വലിയ മാതൃകയാണ്. അതൊക്കെയാണ് നമ്മൾ ശരിക്കും നമ്മളെ ജീവിതത്തിൽ പകർത്തി കൊണ്ടുവരേണ്ടത്, നമ്മുടെ സാധനയിൽ നമ്മൾ കൊണ്ടുവരേണ്ടത്. അപ്പോൾ ഈ ഒരു ദിവസത്തിൽ മാതാജി നമ്മളോട് ഇവിടുന്ന് ഈ ത്യാഗത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചു നമ്മളടുത്ത്. പിന്നെ നമുക്ക് എല്ലാവർക്കും ഇവിടെ എല്ലാവരെയും ഒരു പ്രതിനിധിയായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. നമ്മുടെ കോഴിക്കോട് ഈ ശാരദാ മഠവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാ സേവകന്മാരുടെയും പിന്നെ കോഴിക്കോട് ഈ ഭാഗങ്ങളിലും നമുക്ക് അല്ലാതെയുമുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ ഒരു മഠം ഇവിടെ നിലനിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഉള്ള സൗകര്യങ്ങൾ, അതിൻ്റെ ഒരു ശാന്തി, സമാധാനം, ആധ്യാത്മികമായിട്ടുള്ള അറിവ് ഒക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് മാതാജിയുടെ പാദങ്ങളിൽ സാഷ്ടാംഗം പ്രണാമങ്ങൾ അർപ്പിക്കുന്നു, കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്.
Seed news Kozhikode.